ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പം ഈ മെമ്പർഷിപ്പൊക്കെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം എടുക്കേണ്ട കാര്യമാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി റേറ്റ്സ് ഒക്കെ നോക്കി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാം. ഓക്കെ, എന്താ പറയുക, ഗൾഫിൽ നിന്നൊക്കെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ കുറച്ച് പൈസ കൂടുതൽ യൂട്യൂബ് വാങ്ങുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അപ്പോൾ ഒരു അമ്പത്തൊമ്പത് രൂപ മെമ്പർഷിപ്പ് ഉണ്ട്, അത് ക്യാൻസൽഡ് ആണ്. എന്നാലും അത് ആളുകൾ പിന്നെയും എടുക്കും. അപ്പോൾ ഗൾഫിൽ നിന്ന് നമ്മൾ പേ ചെയ്യുമ്പോൾ അമ്പത്തൊമ്പത് രൂപയായിരിക്കില്ല പേ ചെയ്യുന്നത്. ഏകദേശം ഇരുന്നൂറ് രൂപയോളം ഗൾഫിൽ നിന്ന് ഡോളർ വഴി അങ്ങനെ റിയാൽ അങ്ങനെ അമേരിക്ക അങ്ങനെ വരുമല്ലോ, പല രാജ്യത്തും പല റേറ്റാണ്. അപ്പോൾ നിങ്ങളങ്ങനെ പേ ചെയ്യുമ്പോൾ എന്താ പറയുക, നിങ്ങൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ, പക്ഷേ എനിക്ക് കിട്ടുന്നത് അമ്പത്തൊമ്പത് രൂപ. അതുകൊണ്ട് ഇരുന്നൂറ് രൂപയുടെ സർവീസ് കിട്ടണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഗൾഫിൽ നിന്നും മാക്സിമം യൂട്യൂബ് പേ ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വാട്സപ്പ് മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഒന്നാമത്തെ മെമ്പർഷിപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഞാൻ ചിലപ്പോൾ സാരി എടുക്കും, ചിലപ്പോൾ മോഡേൺ ഡ്രസ്സ് ഇടും, ചിലപ്പോൾ ആ എങ്ങനെ വേണമെങ്കിലും ഇടും. ഓക്കെ, അതൊക്കെ നമുക്ക് എന്താ പറയുക, നമുക്ക് കസ്റ്റം വീഡിയോ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്താ പറയുക, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. വാട്സപ്പിലാണ് കിട്ടുക. ഓക്കെ, അടുത്ത ലെവലെന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ ഇതെല്ലാം കിട്ടും. അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ ഇത് പ്രീമിയം ലെവലാണ്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാകുമ്പോൾ ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, വീഡിയോ കോൾ ഉണ്ടാവും, അൺലിമിറ്റഡ് ആണ് വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അതാണ് എന്താ പറയുക ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഹൈലൈറ്റ്.
ഫേസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ യൂട്യൂബിൽ മാത്രം അവൈലബിൾ ആണ്. ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, നേരിട്ട് എനിക്കല്ല. യൂട്യൂബിൽ പേ ചെയ്യുക. പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം വാട്സപ്പ് നമ്പറിൽ അയക്കാം. Eight five nine zero four six two five zero nine, six two three five zero three eight five nine seven. എൻ്റെ നമ്പർ എൻ്റെ പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്, അപ്പം അതിൽ അയക്കാം. ലൂസ് ചാറ്റ് ചെയ്യാൻ വേണ്ടി ആരും മെസ്സേജ് അയക്കരുത്, അപേക്ഷയാണ്. ഓക്കെ, അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് പേ ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വാട്സപ്പ് ഡയറക്റ്റ് മെമ്പർഷിപ്പ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഉണ്ടാവും. ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം കിട്ടും. ഓക്കെ, യൂട്യൂബിലൊരു മാസമാണെങ്കിൽ നേരിട്ടുള്ള മെമ്പർഷിപ്പ് ഒരു വർഷത്തേക്കാണ്. വൺ ടൈം പേയ്മെൻ്റ് ആണ് ആയിരത്തഞ്ഞൂറ് രൂപ. ഡെയിലി വീഡിയോസ് ഉണ്ട്, എക്സ്ട്രീം ലെവലിലെ videos, video call, daily ten minutes, voice ക്ലിപ്പുകൾ, custom video. കുറച്ചും കൂടി പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു മാസം അല്ല, ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, ഫേസ് ഉള്ള വീഡിയോ ആണ് കിട്ടുക. പിന്നെ voice call, video call unlimited, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, ഇതെല്ലാം കിട്ടും. രണ്ടായിരത്തി അഞ്ഞൂറാണ്. വീഡിയോസ് ഓൺലി ആണെങ്കിൽ ആയിരം രൂപ, വീഡിയോസിന് ഫേസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വാട്സപ്പിൽ Google Pay, PhonePe, account pay അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ മെമ്പർഷിപ്പിനെ പറ്റി എൻക്വയറി ചെയ്യുമ്പോൾ നമ്മൾ ഒരു വീഡിയോ അയച്ചു കൊടുക്കും. ആ വീഡിയോയിൽ സകല ഡീറ്റെയിൽസും ഉണ്ട്, അതുതന്നെ കാര്യങ്ങൾ, ക്യു ആർ കോഡ് എല്ലാം അയച്ചു കൊടുക്കും. അപ്പോൾ എൻക്വയറി ചെയ്യുമ്പോൾ ആ വീഡിയോ കിട്ടുമ്പോൾ എല്ലാം ക്ലിയർ ആവും. ഓക്കെ, എല്ലാം പച്ചക്ക് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയ്ക്കുള്ളൂ മെമ്പർഷിപ്പ്. പിന്നെ മെസ്സേജ് അയക്കാം. ഇനി വീഡിയോസ് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം കയറി കറങ്ങുന്നുണ്ട്. പഴയ നല്ല വീഡിയോസൊക്കെ, പഴയതും പുതിയതൊക്കെ എടുത്തെന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് യൂട്യൂബിലല്ല വേറെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കുക, കമൻറ്റ് അടിക്കുക. നിങ്ങളുടെ അമ്മേനെയും പെങ്ങളെയും വീട്ടിൽ ഇതെല്ലാം പരിപാടി എന്ന് ചോദിച്ച് കമൻറ്റ് അടിക്കുക ആ വീഡിയോസിന് താഴെ. പിന്നെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ആ ഒരു ലെവലിലാണ്. ഓക്കെ, നമുക്ക് ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ മെമ്പേഴ്സ് നമ്മൾ എവിടെയെങ്കിലും ഒരു വീഡിയോ വൈറലായി അറിയുമ്പോൾ തന്നെ മെമ്പേഴ്സ് നമ്മളെ അറിയിക്കും. അപ്പോൾ അറിയിക്കുമ്പോൾ അത് ഏത് ചാനലാണ്, ഏതാണ്, അപ്പോൾ നമ്മളത് റിപ്പോർട്ട് അടിക്കാൻ കൊടുക്കും. പത്ത് ഇരുന്നൂറ് പേരൊക്കെ ഒരുമിച്ച് റിപ്പോർട്ട് അടിച്ചാൽ ഏത് ചാനലും പൂട്ടും. അപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ എടുത്തിട്ട് കാശ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക പ്ലീസ്. ഓക്കെ, പിന്നെ സ്വന്തമായി അധ്വാനിച്ച് ഉണ്ടാക്കുക, അതല്ലേ പറ്റും.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്വിറ്റർ ഗ്രൂപ്പിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു. കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിതിൻ്റെ പുറകെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാണം മാനം ഇല്ല, നാണം മാനം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ട്വിറ്റർ ഗ്രൂപ്പിൽ എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ്, ഫേസ് ഇല്ല വീഡിയോസിന്, ഫേസ് ഇല്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ വൈറലായിട്ടുണ്ട്. അപ്പോൾ അത് ആരാണ് ഇട്ടതെന്ന് വെച്ചാൽ അവരത് ഡിലീറ്റ് ചെയ്യുക. ആ വീഡിയോ ആരുടെ കയ്യിലൊക്കെ ഉണ്ട്, ഒരു മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് ആരുടെ കയ്യിലുണ്ട് അതൊക്കെ ഡിലീറ്റ് ചെയ്യുക. കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ പണി കിട്ടും. എന്താ പറയുക, നിങ്ങൾ ഓൾറെഡി ആക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ വീഡിയോ അതായത് ഇങ്ങനെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ ഇട്ട് ഗ്രൂപ്പിലിട്ടത് അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ അപ്പോൾ ആ ട്വിറ്റർ ഗ്രൂപ്പിൽ വീഡിയോ ഇട്ട ആൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ റിമൂവ് ചെയ്യുക. അനന്തരഫലം അതികഠിനമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ ആൾ വന്നു കഴിയുമ്പോൾ അവരൊക്കെ നിങ്ങൾ ഇതിങ്ങനെ ചെയ്തെന്നൊക്കെ അറിയുമ്പോൾ നിങ്ങൾ നാണക്കേടായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്കത് നാണക്കേടല്ല, എനിക്ക് നാണമാനമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യുക. അതൊരു മോശമുള്ള കാര്യമല്ല. ഒരാൾ വിശ്വസിച്ചൊരു കാര്യം തരുമ്പോൾ അതെടുത്ത് ഗ്രൂപ്പിലിടുക, അത് തെറ്റാണ്. കർമ്മം എന്നുള്ള സംഭവമുണ്ട്, അത് നമുക്ക് തിരിച്ച് കിട്ടും. ഞാൻ ഇന്നവരാരും മനഃപൂർവ്വം ഉപദ്രവിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല. എൻ്റെ ലൈഫിൽ ആരും അങ്ങനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതെനിക്കത് പ്രശ്നമല്ല. പിന്നെ ആ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ വേഗം കയറ്റാതെടാ, തംബ്നെയിൽ പറഞ്ഞ പോലെ തന്നെ വേഗം കയറ്റരുത്. ഈ വജൈന സ്ഥലം ഭയങ്കര മൃദുലമാണ്. അപ്പം മൃദുലമായ സ്ഥലമാണ്, നമ്മൾ കാണാനുള്ളതല്ല, അത് യൂസ് ചെയ്യാനുള്ളത് തന്നെയാണ്. ബട്ട് ഏത് ഗേളിനും ഇഷ്ടമുള്ളത് സ്ലോ സെക്സാണ്. സ്പീഡി സെക്സ് എടുക്കേണ്ടത് ലാസ്റ്റ് ടൈമാണ്. നമ്മൾ സെക്സ് സ്റ്റാർട്ട് ചെയ്ത് ലാസ്റ്റ് ആ ബന്ധത്തിലേക്കായിട്ട് ലാസ്റ്റ് ടൈമിലാണ് ഇവിടുത്തെ സ്പീഡ് കൂട്ടേണ്ടത്. അപ്പോൾ സ്പീഡ് കൂട്ടുവാണെങ്കിൽ ആ സമയത്ത് ഗർഭിണി ആവാനും അതുപോലെ തന്നെ എന്താ പറയുക സ്ത്രീകളിൽ രതിമൂർച്ച ഉണ്ടാക്കാനും ഒക്കെ സാധിക്കും. ഫസ്റ്റ് നമ്മൾ ഫോർ പ്ലേ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് സ്ലോ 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 സ്ലോവിൽ ആസ്വദിക്കുക. ഏത് സ്ത്രീയും ആഗ്രഹിക്കുന്നതാണ് പതിയെ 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 കൂടുതൽ സമയം രതിമൂർച്ച അനുഭവിക്കാനാണ് ഏത് സ്ത്രീയും ആഗ്രഹിക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന പോലെ വന്ന് കാര്യം നിർത്തി പോകുന്നത് അത് ഹസ്ബൻഡാണെങ്കിലും ആരാണെങ്കിലും അത് ഇഷ്ടപ്പെടില്ല. എന്ത് കാര്യമുണ്ടെങ്കിലും അത് സ്ലോ സ്ലോ ഡ്രൈവിങ് ആണെങ്കിലും പെണ്ണിനെ ഡ്രൈവ് ചെയ്യാനാണെങ്കിലും ഇനി കാര്യത്തിലും ഓക്കെ സ്ലോ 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 ചെയ്യുക. നിങ്ങൾ സ്പീഡ് എത്രയും കുറയ്ക്കുക. Foreplay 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 is better. ഈ ഫോർ പ്ലേ ഇല്ലാത്ത തന്നെ കുറവാണ് പല പ്രശ്നങ്ങളും കാരണം. അപ്പോൾ ഫോർ പ്ലേ ചെയ്യുമ്പോൾ പറയുക ലൂസാവും, വെള്ളം വരും. അപ്പോൾ എല്ലാം സംയോഗമൊക്കെ ഈസി ആവും, ബെറ്ററാണത്. അപ്പം അത് ചെയ്യുക. അത് ചെയ്യാതെ വേഗം കയറ്റി നമ്മൾ വെറുപ്പ് സമ്പാദിക്കരുത്, വേഗം കയറ്റാതെടാ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.